റാലിയിൽ 50,000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ കണക്കുകൂട്ടിയിരുന്നത്. അമേരിക്കയുടെ ജനപ്രതിനിധി സഭാ സ്പീക്കർ മൈക്ക് ജോൺസൺ ഉൾപ്പെടെയുള്ള പ്രമുഖർ റാലി തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് റാലിയിൽ പങ്കെടുക്കാനെത്തിയവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മികച്ച ആരോഗ്യ പരിചരണം സ്ത്രീകൾക്കും ഗർഭസ്ഥ ശിശുക്കൾക്കും ലഭ്യമാക്കേണ്ട സുപ്രധാന സമയമാണിതെന്ന് സ്പീക്കർ ജോൺസൺ വ്യക്തമാക്കി. പ്രസവാവസ്ഥയിലായിരിക്കുന്ന അമ്മമാരെയും കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹമുള്ളവരെയും പ്രോലൈഫ് ക്ലിനിക്കുകളെയും അടക്കം സഹായിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും അദ്ദേഹം വിശദീകരിച്ചു. അമേരിക്കയിൽ സുപ്രീം കോടതി ഭ്രൂണഹത്യ നിയമവിധേയമാക്കിയ റോ വേഴ്സസ് വേഡ് കേസിലെ വിധിയോടുകൂടിയാണ് 1973-ൽ 30-ഓളം വരുന്ന പ്രോലൈഫ് നേതാക്കൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചത്. 2 വർഷങ്ങൾക്ക് മുമ്പ് കേസിലെ വിധിക്ക് സാധുതയില്ല എന്ന് വ്യക്തമാക്കി കോടതി മറ്റൊരു വിധി പുറപ്പെടുവിച്ചിരുന്നു. കോടതി വിധി വന്നതിനു ശേഷം നടക്കുന്ന രണ്ടാമത്തെ മാർച്ച് ഫോർ ലൈഫായിരുന്നു ഇത്തവണ നടന്നത്. സംസ്ഥാനങ്ങൾക്ക് ഭ്രൂണഹത്യാ വിഷയത്തിൽ തീരുമാനമെടുക്കാമെന്നുള്ള സുപ്രീം കോടതി വിധിയുടെ ചുവട് പിടിച്ച് 14ഓളം സംസ്ഥാനങ്ങളാണ് ഭ്രൂണഹത്യ നിയന്ത്രിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച് നിയമനിർമ്മാണങ്ങൾ പാസാക്കിയത്. ഭ്രൂണഹത്യയെപ്പറ്റി ചിന്തിക്കാൻ പറ്റാത്ത നാൾ വരെ ഇതിനെതിരെ പ്രതിരോധം തീർക്കണമെന്ന സന്ദേശമായിരുന്നു മാർച്ച് ഫോർ ലൈഫ് റാലിയിൽ പ്രധാനമായും മുഴക്കിയത്. International desk, Shekinah news.